ഇടുക്കി കളക്ടറോട് വ്യക്തിപരമായി ഒരു വിരോധവുമില്ലെന്നും എല്ലാം മാധ്യമ സൃഷ്ടിയാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. പരുന്തുംപാറ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് സി പി എം എതിരല്ല. രണ്ടും മൂന്ന് സെന്റുള്ള സാധാരണ ജനത്തെ കൂടി ഒഴിപ്പിക്കുന്നതിന് സി പി എം എതിരാണ്. നിർമ്മാണ നിരോധനം മൂലം ലൈഫ് ഭവന പദ്ധതി പോലും മുടങ്ങിയ സാഹചര്യമാണുള്ളത്. മുൻ ദേവികുളം കളക്ടർ ശ്രീറാം വെങ്കിട്ടരാമനെ സി പി എം എതിർത്തപ്പോൾ കളക്ടറെ വാഴ്ത്തിയ മാധ്യമങ്ങൾ കൂട്ടത്തിലൊരാൾ നഷ്ടപ്പെട്ടപ്പോൾ മാത്രമാണ് ശ്രീറാം വെങ്കിട്ടരാമന്റെ തനിനിറം തിരിച്ചറിഞ്ഞ് തള്ളിപ്പറഞ്ഞതെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
എനിക്ക് അവരോട് വ്യക്തിപരമായി യാതൊരു വിരോധമില്ല. എന്തിനെനിക്ക് വിരോധം എടുക്കുന്ന കാര്യം? ജില്ല ഇവിടെ ഗവൺമെൻറ് നാലാം വാർഷികം, അതിൻ്റെ പ്രവർത്തനം ഈ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ഞാനുമെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ നേതാക്കന്മാരും ജനപ്രതിനിധികളും ഞങ്ങളെല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് വളരെ സജീവമായി പ്രവർത്തിച്ചതല്ലേ. ഒരു വിഷയത്തിന് പരിഹാരം ഉണ്ടാവാൻ പിന്നെ മാധ്യമങ്ങൾ മാർക്സിസ്റ്റ് വരുത്തിയെടുക്കും. ഇടുക്കി ജില്ലയിൽ ചില സമയത്ത് ഇത്ര ഉദ്യോഗസ്ഥന്മാർ വരാറുണ്ട്. ശ്രീരാം വെങ്കിട്ടരാമൻ ഈ ജില്ലയിൽ വന്ന ആർ ഡി ഉദ്യോഗസ്ഥന്മാർ വലിയ ഹീറോ ആക്കി കൊണ്ടുവന്നു. അയാൾ നീതിപക്ഷമായ നിലപാടാണ് എടുക്കുന്നതെന്ന് മണിയാശാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, അവിടെ സമരം നടത്തി. ഹീറോ ആക്കി കൊണ്ടുവന്ന ശ്രീരാം വെങ്കിട്ടരാമൻ എന്ത് ചെയ്തു? ഈ വാഴ്ത്തപ്പെട്ട മാധ്യമങ്ങൾ ഹീറോ ശ്രീറാം വെങ്കിട്ടരാമനെ വാഴ്ത്തപ്പെട്ട ആ മാധ്യമങ്ങൾക്ക് അവസാനം ഒരു പത്രപ്രവർത്തകനെ തന്നെ ആ ശ്രീരാം വെങ്കിട്ടരാമൻ കൊന്നു. അപ്പൊ ഇതെല്ലാം മാധ്യമങ്ങൾ അവരുടെ അനുഭവത്തിൽ പഠിക്കേണ്ടതുണ്ട്. തീർച്ചയായും അന്ന് പറഞ്ഞു ശ്രീരാം വെങ്കിട്ടരാമനെ പോലെ ഇത്രയും വളരെ ശക്തമായൊരു നിലപാട്. ഞങ്ങളൊരു നിലപാട് സ്വീകരിക്കുന്നു, സി പി എം ഒരു നിലപാട് സ്വീകരിക്കുന്നു, വ്യക്തി കേന്ദ്രീകൃതമല്ല, കൂടിയാലോചനയുടെ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അവിടെ നിരോധനാജ്ഞ പിൻവലിച്ച് അവിടെ സാധാരണ മനുഷ്യന് നീതി നൽകണം, ഇതാ ഞങ്ങളുടെ ആവശ്യമുള്ളൂ. ആ നീതി നിഷേധിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നീതി സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശബ്ദം ഉയരും. ആ ശബ്ദം ആ ശബ്ദം നീതി നിഷേധിക്കപ്പെടുന്നവന് വേണ്ടി ശബ്ദിക്കുമ്പോൾ ആ ശബ്ദത്തിന് ഭീഷണിയുടെ സ്വരമായി എടുക്കേണ്ട, നീതി ഭവത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് ശബ്ദമായി കണക്കാക്കിയാൽ.